ഈ ഒരു വീക്കെൻഡ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റു വരുന്ന എല്ലാ ദിവസത്തിലും 24 മണിക്കൂർ ഈ ഒരു ഫോറക്സ് മാർക്കറ്റ് ഓപ്പൺ ആണ് എന്ന് പോലെയുള്ള കാര്യങ്ങളെല്ലാം എനിക്കറിയാം. എന്നിരുന്നാലും ഈ ഒരു 24 മണിക്കൂറിൽ ഏത് സമയം വേണമെങ്കിലും നമുക്ക് ട്രേഡ് എടുക്കാനായിട്ടുള്ള ബെസ്റ്റ് ടൈം തന്നെയാണോ? ഈ ഒരു ടൈം എന്നുള്ളത് ഈ ഒരു ഫോറക്സ് മാർക്കറ്റിൽ എത്രത്തോളം പ്രാധാന്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്? ഫോറക്സ് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുന്ന സീരീസിന്റെ എട്ടാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എന്താണ് ഫോറക്സ് മാർക്കറ്റ്, എന്തിനാണ് ഫോറക്സ് മാർക്കറ്റ്, ആരെല്ലാം ഈ ഒരു ഫോറക്സ് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പോലെയുള്ള ഫുൾ ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കംപ്ലീറ്റ് ആയിട്ടും സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ when is the best time to trade forex എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ സിമ്പിളായിട്ട് തന്നെ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നമ്മൾ ഇതുവരെ ട്രേഡ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലെങ്കിൽ പോലും ഞാൻ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. അതായത് മാർക്കറ്റ് ഇപ്പം നല്ല രീതിക്ക് തന്നെ മേലോട്ട് പോവും എന്നുള്ള ഒരു ന്യൂസ് നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? തീർച്ചയായിട്ടും ലോങ് പൊസിഷൻ എടുക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ മാർക്കറ്റ് നല്ല രീതിക്ക് തന്നെ താഴേക്ക് വരും എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? തീർച്ചയായിട്ടും ഷോർട്ട് പൊസിഷൻ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതേ സമയത്ത് മാർക്കറ്റ് കൺസോളിഡേറ്റ് ആണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സൈഡ് വേസ് ട്രെൻഡിൽ കൂടിയാണ് പോകാൻ പോകുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? കൂടുതൽ ട്രേഡേഴ്സും ഈ ഒരു കൺസോളിഡേറ്റ് ആവുന്ന ടൈമിൽ തീർച്ചയായിട്ടും ട്രേഡ് കാര്യങ്ങളൊന്നും എടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു നോളേജ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം അറിയാണ്, അതായത് ഇന്ന ദിവസത്തിൽ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെയാണ് മാർക്കറ്റിൽ നല്ല രീതിക്ക് തന്നെ ട്രെൻഡിൻ്റെ കാര്യങ്ങളെല്ലാം ചേഞ്ച് ആവുന്നത് എന്ന് പോലുള്ളൊരു കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? ബാക്കിയുള്ള ടൈം അധികം ഇതിലോട്ട് ട്രേഡ് കാര്യങ്ങളൊന്നും ചെയ്യാതെ ഈ ഒരു ട്രെൻഡ് എപ്പോഴാണോ ചേഞ്ച് ആവുന്നത് ആ ഒരു ടൈം പീരീഡ് അല്ലെങ്കിൽ ആ ഒരു സെഷൻ, ഓക്കെ, ഈ ഒരു സെഷനെ കുറിച്ച് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ നമ്മൾ കൂടുതലായിട്ടും ട്രേഡ് എടുക്കാനായിട്ട് താല്പര്യപ്പെടും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, തന്നെ ഇന്ന ദിവസത്തിൽ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെയാണ് ട്രെൻഡ് കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് ചേഞ്ച് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ മേജറായിട്ട് വരുന്നത് ആ ഒരു ദിവസവും മേജറായിട്ട് വരുന്നുണ്ട്, അതേപോലെ തന്നെ ആ ഒരു ടൈം പീരീഡും അതേപോലെ തന്നെ അവിടുത്തെ ആ ഒരു സെഷനും കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും, ഈ ഒരു ഫോറക്സ് മാർക്കറ്റിലെ ടൈം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ് എന്നുള്ളത് അല്ലേ? അപ്പം നമുക്ക് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൊത്തം 4 സെഷൻസ് ഉണ്ട്. Sydney session, Tokyo session, London session, New York session. Okay, അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് ഈ ഒരു സെഷൻ്റെ പേരും കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ ഇത് ഫേമസ് ആയിട്ടുള്ള കുറച്ച് സിറ്റീസിൻ്റെ പേരാണ് എന്ന് പോലുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവും. പക്ഷേ ഇത് ഏത് കോണ്ടിനെൻറ്റിനെ അല്ലെങ്കിൽ ഏത് രാജ്യത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് എന്ന് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ മനസ്സിലാവണമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 2 സെഷൻ ഉണ്ടല്ലോ, ഈ ഒരു സിഡ്നി സെഷനും അതുപോലെ തന്നെ ടോക്കിയോ സെഷനും. ഈ ഒരു 2 സെഷനും റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഏഷ്യൻ സെഷനെയാണ്. ഓക്കെ, ഈ ഒരു സിഡ്നി സെഷനിൽ ഓസ്ട്രേലിയ എന്ന പോലുള്ള രാജ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടോക്കിയോ സെഷനിൽ ജപ്പാൻ എന്ന് പോലുള്ള രാജ്യങ്ങളൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിനി പിന്നീട് പറയാൻ പോകുന്ന കുറേ എപ്പിസോഡിലെല്ലാം ഈ ഒരു സിഡ്നി സെഷൻ ഒഴിവാക്കിയിട്ട് ബാക്കി വരുന്ന 3 ഈ ഒരു സെഷനെ കുറിച്ചായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഈ ഒരു മൂന്നാമതായിട്ടുള്ള ലണ്ടൻ സെഷനെ നമ്മൾ യൂറോപ്യൻ സെഷൻ എന്നും കൂടി പറയും. അതിൻ്റെ നാലാമതായിട്ടുള്ള ആ ഒരു ന്യൂയോർക്ക് സെഷനെ നമ്മൾ ഈ ഒരു അമേരിക്കൻ സെഷൻ അല്ലെങ്കിൽ US session എന്നും കൂടി പറയും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ എല്ലാം എവിടത്തെയാണ് എന്ന് പോലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഒരു ദിവസത്തിൽ 24 മണിക്കൂറും ഈ ഒരു ഫോറക്സ് മാർക്കറ്റ് ഓപ്പൺ തന്നെയാണ്. പക്ഷേ ഈ ഒരു സെഷൻസ് ഒരിക്കലും തന്നെ 24 മണിക്കൂർ ഓപ്പൺ ഒന്നല്ല. ഓക്കെ, ഇതിലത്തെ നിങ്ങളിപ്പോൾ ഏത് സെഷൻ എടുത്ത് നോക്കിയാലും തന്നെ അത് ഒരു സമയമാകുമ്പോൾ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ, കുറച്ച് മണിക്കൂറെല്ലാം കഴിയുമ്പോൾ ആ ഒരു സെഷൻ ക്ലോസ് ആവുന്നതാണ്. ഒരു ദിവസത്തിൽ എപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്, അതേപോലെ തന്നെ എപ്പോഴാണ് ക്ലോസ് ചെയ്യുന്നത് എന്ന് പോലെയുള്ള ടൈമിംഗ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിർബന്ധമായിട്ട് അറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സെഷൻസിൻ്റെ എല്ലാം ഓപ്പണിങ്ങും അതേപോലെ തന്നെ ക്ലോസിംഗ് ടൈമും ഞാൻ ഇന്ത്യൻ ടൈമിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ എഴുതി വെക്കുക. ഓക്കെ, ഇപ്പോൾ ഈ ഒരു മൂന്ന് സെഷനിൽ നമ്മൾ ഈ ഒരു ടോക്കിയോ സെഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് കൂടുതലായിട്ടും കൺസോളിഡേറ്റ് ചെയ്യാറാണ് പതിവ്. ഓക്കെ, ഞാൻ എപ്പോഴും കൺസോളിഡേറ്റ് അല്ലെങ്കിൽ സൈഡ് വേസ് ട്രെൻഡിൽ കൂടെ പോകുന്നു എന്നല്ല പറയുന്നത്, പക്ഷേ പൊതുവേ അത് കൂടുതലും ആ ഒരു കൺസോളിഡേറ്റ് ചെയ്യാറാണ് പതിവ്. ഈ ഒരു ന്യൂയോർക്കോ അല്ലെങ്കിൽ ലണ്ടൻ സെഷൻ നോക്കുകയാണെങ്കിൽ അതിൽ നല്ല രീതിക്ക് തന്നെ ട്രെൻഡിൻ്റെ ചേഞ്ചും കാര്യങ്ങളെല്ലാം കാണുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലണ്ടൻ സെഷനാണ് നമ്മൾ കൂടുതലായിട്ട് പിപ്പ് മൂവ്മെൻറ്റും കാര്യങ്ങളെല്ലാം കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ലണ്ടൻ സെഷനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഓക്കെ, നിങ്ങൾ ആ ഒരു ടൈമിങ്ങും കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. അതായത് ഒരു സെഷൻ ക്ലോസ് ആവുന്നതിന് മുന്നേ തന്നെ മറ്റൊരു സെഷൻ ഓപ്പൺ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അല്ലേ. ഇപ്പം നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇത് ലണ്ടൻ സെഷൻ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അതിൻ്റെ ഓപ്പണിംഗ് ആണ് ഇവിടെ, ഇവിടെയാണ് അതിൻ്റെ ക്ലോസിങ്. ഇത് ന്യൂയോർക്ക് സെഷൻ ആണെന്ന് വിചാരിക്കുക, അതിൻ്റെ ഓപ്പണിംഗ് ആണ് ഇവിടെ, അതിൻ്റെ ക്ലോസിംഗ് ആണ് ഇവിടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈമിംഗ് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. ഈ ഒരു ലണ്ടൻ സെഷൻ ക്ലോസ് ആവുന്നതിന് മുന്നേ തന്നെ ന്യൂയോർക്ക് സെഷൻ ഓപ്പൺ ആവുന്നുണ്ട്. ഓക്കെ, അതിനർത്ഥം ഇത് ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്, രണ്ട് സെഷൻസും തമ്മിലും ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ച് മണിക്കൂറിൽ മാത്രം ഈ ഒരു സെഷൻ ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് പറയാതെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഊഹിക്കാവുന്നത് തന്നെയുള്ളൂ, എപ്പോഴായിരിക്കും കൂടുതലായിട്ട് ലിക്വിഡിറ്റിയും കൂടുതലായിട്ട് വോൾട്ടാലിറ്റിയും കൂടുതലായിട്ട് പിപ്പിൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളെല്ലാം കാണിക്കുന്നത് ഏത് സമയത്തായിരിക്കും? തീർച്ചയായിട്ടും ആ ഒരു ഓവർലാപ്പിംഗ് സമയത്തായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഓവർലാപ്പിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കേണ്ടതായിട്ടും ആ ഒരു ഓവർലാപ്പിംഗ് സമയം എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമയം തന്നെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നിങ്ങളിപ്പോൾ വെറുതെ ഗൂഗിളിൽ പോയിട്ട് ഈ ഒരു സെഷൻസിൻ്റെ ടൈമിംഗ് എല്ലാം സെർച്ച് ചെയ്തെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ റിസൾട്ട്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും. ആ ഒരു ടൈമിങ്ങിനോടൊപ്പം തന്നെ EST അല്ലെങ്കിൽ DST എന്ന് പോലെയുള്ളത് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്താണ് EST, എന്താണ് DST എന്ന് പോലെയുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ജസ്റ്റ് ഒരു ടോപ്പിക് ഒന്ന് കവർ ചെയ്തിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇതിനെ നോക്കുകയാണെങ്കിൽ കുറേ അധികം ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ കാര്യങ്ങളൊന്നും ഒരിക്കലും ചർച്ച ചെയ്യുന്നൊന്നുമില്ല. ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ളൊരു നോളേജ് തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ രണ്ടെണ്ണത്തിൻ്റെയും ഫുൾ ഫോം പറഞ്ഞുതരാം. EST എന്നുള്ളത് ഈസ്റ്റേൺ സ്റ്റാൻഡേർഡ് ടൈമാണ്. എൻ്റെ DST എന്നുള്ളത് ഡേ ലൈറ്റ് സേവിങ് ടൈം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈമിംഗ് സിസ്റ്റം എന്തിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്, എന്തിനാണ് ഈ ഒരു DST എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അതായത് നമ്മളിപ്പോൾ നമ്മളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു കേരളത്തിൽ ഇപ്പോൾ വേനൽക്കാലം വന്നാലും മഴക്കാലം വന്നാലും മറ്റേത് കാലങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും തന്നെ ഈ ഒരു ഡേ ലൈറ്റ് അവേഴ്സിന്, അതായത് ഈ ഒരു സൂര്യനുള്ള മണിക്കൂർ അധികം വലിയ രീതിക്കുള്ള മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഓക്കെ, മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും വലിയ രീതിക്കുള്ള മാറ്റങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ നമ്മൾ വേറെ സ്ഥലത്തെ രാജ്യങ്ങളെല്ലാം നോക്കുമ്പോൾ അവിടെ ഈ ഒരു സമ്മർ സീസൺ കഴിഞ്ഞിട്ട് ഒരു വിൻ്റർ സീസൺ ആവുമ്പോഴും നല്ല രീതിക്ക് തന്നെ കുറേ മണിക്കൂറോ തന്നെ ഈ ഒരു ഡേ ലൈറ്റ് അവേഴ്സിനെ ബാധിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അവിടുത്തെ ഒരു പ്രശ്നം സോൾവ് ആക്കാനാണ് ഈ ഒരു DST എന്നുള്ളൊരു ടൈമിംഗ് സിസ്റ്റം അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഈ ഒരു DST എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമ്മർ ടൈമിൽ ഈ ഒരു ആൾക്കാർക്ക് കൂടുതലായിട്ടും ഒരു വെക്കേഷൻ എല്ലാം കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യാനും കൂടുതലായിട്ട് ഡേ ലൈറ്റ് അവേഴ്സ് കിട്ടാനും എനർജി സേവ് ചെയ്യാനും ഇതൊക്കെയാണ് കുറച്ച് കാരണങ്ങൾ. ഓക്കെ, അപ്പോൾ എനിക്കറിയാം ഇതുവരെയ്ക്കും ഞാൻ DST എന്താണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞു. അതിന് ഞാൻ കൂടുതലായിട്ട് മനസ്സിലാക്കി തരാനായിട്ട് നിങ്ങളെ വെച്ചിട്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഉദാഹരിച്ച് പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ശ്രമിക്കാം മനസ്സിലാക്കി തരാനായിട്ട്. അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു DST follow ചെയ്യുന്ന ഏതെങ്കിലും ഒരു രാജ്യത്താണെന്ന് ജസ്റ്റ് ഒന്ന് വിചാരിക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ നിലവിൽ വിന്റർ സീസൺ ആണെന്നും വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡെയിലി റൊട്ടീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8 മണിയാകുമ്പോൾ എണീക്കും, 9 മണിക്ക് ഓഫീസിലോട്ട് പോകണം, 4 മണിയാകുമ്പോൾ ഓഫീസ് വിട്ട് നിങ്ങൾ വീട്ടിലോട്ട് വരും. ആൻഡ് കുറച്ച് ടൈമെല്ലാം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ കിടന്നുറങ്ങും. ഇതാണ് നിങ്ങളുടെ വിന്റർ സീസണിലുള്ള ഡെയിലി റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു വിന്റർ സീസൺ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ ആൾക്കാർ പറയാണ് ഇപ്പോൾ സമ്മർ സീസണായി, ഇനി നിങ്ങളുടെ വാച്ച് 1 മണിക്കൂർ കൂട്ടി വെച്ചോളൂ എന്ന് പറയാണ്. ഓക്കെ, നിങ്ങളുടെ ഫോണിലത്തെ വാച്ചും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ വാച്ചിന്റെ ടൈമിംഗ് എല്ലാം 1 മണിക്കൂർ കൂട്ടി വെച്ചോളൂ എന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് 1 മണിക്കൂർ കൂട്ടി വെച്ചു, കാരണം ഇത് സമ്മർ സീസൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു 1 മണിക്കൂർ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടായിരിക്കുക? ഈ ഒരു ഓഫീസ് ടൈം അവേഴ്സിൽ ഒരിക്കലും തന്നെ ചേഞ്ച് കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് 9 മണിക്ക് തന്നെ പോകണം, 4 മണിയാകുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഓഫീസ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പക്ഷേ നിങ്ങളിപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ഒരു സമ്മർ സീസൺ ആയപ്പോൾ നിങ്ങൾ അതേ 8 മണിക്ക് തന്നെ എണീക്കണം, അതേ 9 മണിക്ക് തന്നെ പോകണം, അതേ 4 മണിയാകുമ്പോൾ തന്നെ തിരിച്ച് വരും. പക്ഷേ നിങ്ങൾക്കൊരു കാര്യം അവെയർ തന്നെയാണ്, അതായത് വിന്റർ സീസൺ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സമ്മർ സീസണിൽ ഞാൻ എല്ലാ കാര്യങ്ങളും 1 മണിക്കൂർ നേരത്തെ ചെയ്ത് കഴിഞ്ഞു. ടൈമിംഗ് എല്ലാം 1 മണിക്കൂർ ഫാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ എല്ലാ കാര്യങ്ങളും 1 മണിക്കൂർ മുൻപേ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതെന്തിനാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളതല്ലേ നിങ്ങൾക്ക് ഡൗട്ടായിട്ട് വരുന്നത്. അതായത് അറിയാം ഈ ഒരു സമ്മർ സീസണിൽ തന്നെയായിരിക്കും കൂടുതലായിട്ട് ഈ ഒരു ഡേ ലൈറ്റ് അവേഴ്സ് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ആൾക്കാർക്ക് ഈ ഒരു ഓഫീസ് വിട്ട് വന്നതിന് ശേഷം കൂടുതലായിട്ട് ഫാമിലിയോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും പിന്നെ മറ്റേ എനർജി സേവ് ചെയ്യാനും എന്ന് പോലെയുള്ള കുറച്ച് റീസൺസ് എല്ലാം ഗൂഗിളിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് വിട്. അപ്പോൾ കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടാണ് ഈ ഒരു DST എന്നുള്ളൊരു ടൈമിംഗ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവർ നേരത്തെ തന്നെ ഒരു വാച്ചിൽ നമ്മൾ നോക്കുമ്പോൾ 4 മണിയാകുമ്പോൾ ഓഫീസ് വിട്ടു. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പ്രകൃതി വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ആൾക്കാർക്ക് ഡേ ലൈറ്റ് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കൂടുതലായിരിക്കും പുതിയൊരു ഇൻഫർമേഷൻ ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു ഫോറക്സ് മാർക്കറ്റിനെ കുറിച്ച് തന്നെ പഠിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് പോലുള്ളതെല്ലാം മനസ്സിലായി. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ കുറേ അധികം രാജ്യങ്ങളെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട് ഇപ്പോഴും, പിന്നെ മറ്റേ രാജ്യങ്ങളൊന്നും ഇപ്പോഴൊന്നും ഫോളോ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ എന്താണ് DST എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം വിന്റർ സീസൺ പിന്നെയും വരുമല്ലോ, ആ ഒരു സമയത്ത് അവർ അവരുടെ വാച്ചിത്തെ 1 മണിക്കൂർ പിന്നെയും കുറച്ച് വെക്കും, പിന്നെയും പണ്ടത്തെ പോലെ തന്നെ ആവും.
ഓക്കെ, അപ്പോഴുള്ള ആ ഒരു ടൈമിംഗ് സിസ്റ്റത്തിനെയാണ് നമ്മൾ EST എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സമ്മർ വെക്കേഷനിൽ നമ്മൾ DST follow ചെയ്യും. ആ ഒരു സമ്മർ വെക്കേഷനിൽ കഴിഞ്ഞിട്ട് ഒരു വിന്റർ സീസൺ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു മണിക്കൂർ തിരിച്ച് വയ്ക്കും. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നത് EST എന്നുള്ളൊരു ടൈമിംഗ് സിസ്റ്റം ആയിരിക്കും. ഓക്കെ, അപ്പോൾ അവിടുത്തെ രാജ്യങ്ങളിലെല്ലാം ഈ ഒരു മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതും ക്ലോസ് ചെയ്യുന്നതും ഈ ഒരു സീസൺസ് മാറുന്നതിനനുസരിച്ചിട്ടും ചേഞ്ച് വരുന്നുണ്ട് എന്ന് പോലെയുള്ളത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഇവർ DST EST ഒക്കെ ഇങ്ങനെ ഫോളോ ചെയ്യുമ്പോൾ അവരുടെ മാർക്കറ്റിംഗ് ഓപ്പണിംഗ് ടൈമും ക്ലോസിംഗ് ടൈമും അതിനനുസരിച്ചിട്ട് ചെറുതായിട്ട് മാറും. അത് എവിടെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഇതൊന്നും ഫോളോ ചെയ്യാത്ത നമ്മളെ പോലെയുള്ള രാജ്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ അവിടുത്തെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന ക്ലോസ് ചെയ്യുന്ന ടൈമും അവിടുത്തെ സെയിം തന്നെയാണെങ്കിലും നമ്മൾ ഇവിടുത്തെ നമ്മുടെ ഇന്ത്യയിലത്തെ കാര്യം നോക്കുമ്പോൾ ഇവിടെ ചെറുതായിട്ടുള്ള കുറച്ച് മണിക്കൂറിനുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഫോറക്സ് മാർക്കറ്റിലെ ടൈമിങ്ങിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് പോലെയുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഈ ഒരു സെഷൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ഡീപ്പായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.